നിങ്ങൾ സലാം സലാം മുസ്ലിമായ ഒരാൾ ഒരാൾ കൂട്ടത്തിന്റെ ഇടയിലൂടെ നടന്നു അവരോട് അസ്സലാം അലൈക്കും എന്ന് പറഞ്ഞാൽ ചെയ്താൽ ഒരു സ്ഥാനം ചൊല്ലിയ ആൾക്ക് കൂടുതലാണ് സലാം കാരണം േ അസ്സലാമെന്ന് ഓർമ്മിപ്പിച്ചത് അതുകൊണ്ട് പറഞ്ഞ ആൾക്ക് സ്ഥാനം കൂടുതലാണ് പേരാണ് ഇസ്മുകളിൽ ഇസ്മുകളിൽപ്പെട്ട ഒരു ഇസ്മാണ് ആ നാമത്തെ ഭൂമിയിലേക്ക് ും നിങ്ങൾക്കിടയിൽ അതിനെ പ്രചരിപ്പിക്കണം എന്ന് പറഞ്ഞാൽ അസ്സലാമു അലൈക്കും സലാം പറയണം പരസ്പരം സലാം പറയുക സ്നേഹബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുക വെറുപ്പും വൈരാഗ്യവും വിദ്വേഷവും അങ്ങോട്ടും ഇങ്ങോട്ടും വേർപിരിക്കലും ഇത് നടക്കുന്നൊരു കാലമാണ് നമ്മൾ യോജിപ്പിക്കാനാണ് നടക്കുക നമ്മൾ യോജിപ്പിക്കാനാ പരിശ്രമിക്കുക നമ്മൾ യോജിപ്പിക്കാനാണ് രക്ഷയുണ്ടാകട്ടെ എന്ന് ആ സലാം സ്വീകരിച്ചാൽ അള്ളാഹിന്റെ രക്ഷ കിട്ടിയാൽ നമ്മുടെ തലയിൽ നിന്ന് വേണ്ടാത്തതൊക്കെ ഇറങ്ങിപ്പോ അല്ലെ അള്ളാഹിന്റെ രക്ഷ കിട്ടിയാൽ നമ്മുടെ സ്വഭാവം നന്നാവും അള്ളാഹാന്റെ രക്ഷ കിട്ടിയാൽ നമ്മുടെ ദുന്യാവും ആഹ്റവും രക്ഷപ്പെടും അസ്സലാമോ അലയിക്കും എന്ന വാക്കിന്റെ മഹത്വം എത്രയാണ്